നിരവധി അനവധി ഷോർട്ട് ഫിലിമിലൂടെ മലയാള സിനിമയിലേക്ക് എത്തി നിൽക്കുന്ന വിനയകുമാർ പാലയാണ് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. നമസ്കാരം വിനയൻ.
നമസ്കാരം.
നമ്മുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
പുതിയ വിശേഷം തിരുനോട്ടം എന്ന് പറയുന്നൊരു ഷോർട്ട് Film റിലീസായി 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 ആ റിലീസായി ഇടം യൂട്യൂബ് ചാനലിൽ റിലീസായിട്ടുണ്ട്.
ഇപ്പൊ റിലീസായിക്കൊണ്ടിരിക്കുന്നു. ആയി. ആ,
നല്ലവണ്ണം ഓടുന്നു, നല്ല പ്രേക്ഷക ശ്രദ്ധ ഏറ്റുപിടിച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നു.
നല്ല രീതിയിൽ അത് പോകുന്നുണ്ടല്ലേ? ആ,
പിന്നെ സെക്ടർ വൺ വൺ ടു എന്ന് പറഞ്ഞ പടം റിലീസിങ്ങിന് ഒരുങ്ങുന്നു. ഈ ഫെബ്രുവരിയോടുകൂടി അത് റിലീസ് ചെയ്യും.
റിലീസ് ചെയ്യും.
റിലീസ് ചെയ്യുക നമ്മുടെ
അത് നമ്മൾ ഈ ടെലിഫിലിമിൽ കൂടെ കയറി ഫിലിമിലെത്തി നിൽക്കുന്ന ആദ്യത്തെ Film ആ
ആ ഫിലിമിലെത്തിയിരിക്കുന്നതാണ്. ആദ്യത്തെ സിനിമയാണ് നമ്മുടെ തേറുപറമ്പിൽ ഫിലിംസിന് വേണ്ടി ജോബി ജോസഫ് പാലയാണ് നിർമ്മിക്കുന്നത്.
നിർമ്മിക്കുന്നത്.
ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പുതുമുഖങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ, അതിൻ്റെ അവസാന മിനുക്കുപണികൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും.
ഫെബ്രുവരി അവസാനത്തോട് റിലീസ് ചെയ്യാൻ പറ്റി.
അതിനിടയ്ക്ക് ഒന്ന് ചോദിച്ചോട്ടെ, എങ്ങനെയാണ് ഈ ടെലിഫിലിം രംഗത്തേക്ക് കടന്നു വന്നത്?
ആ ടെലിഫിലിം രംഗത്തേക്ക് കടന്നു വന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ നമ്മളൊരു ചെറിയൊരു കഥയുണ്ടാക്കി, അത് നമ്മുടെ സുഹൃത്തുക്കൾ ചേർന്ന് ചെയ്തതാണ്.
ആ ആ
അപ്പം അത് നമ്മൾ
ഇതേ സ്വഭാവമുള്ള, ഈ ഫിലിമിനോട് സ്വഭാവമുള്ള കുറേ ആൾക്കാർ, ആ
ആ കുറച്ച് കുറച്ച് ആൾക്കാർ ചേർന്ന് തുടങ്ങി. പക്ഷെ നമുക്കത് ഷൂട്ട് ചെയ്യാനുള്ള സാമ്പത്തികമോ പ്രശ്നങ്ങളോ ഒക്കെ വന്നപ്പോഴത്തേക്ക് ആ സാഹചര്യങ്ങളില്ലായിരുന്നു.
ആ സാഹചര്യങ്ങൾ ഇല്ലായിരുന്നു.
നമുക്ക് എല്ലാവരും ഈ കൂലിപ്പണിക്കാരും സാധാരണക്കാരൊക്കെ ആയിരുന്നു.
ആ, സാധാരണക്കാരൊക്കെ, പക്ഷെ കലാകൃതിയുണ്ട് എല്ലാവർക്കും.
അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടായിരുന്നപ്പോഴാണ് നമ്മുടെ ആ അതെ അതെ അപ്പോഴാണ് നമ്മുടെ പ്രിയ സുഹൃത്തുക്കളായ സാംജി പഴയപറമ്പിൽ, എ ബി ജെ ജോസ്, അവർ രണ്ടുപേരും കൂടെ രംഗത്തേക്ക് വന്ന് അവർ പറഞ്ഞു അവർ ചെയ്തോളാം, അവർ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ആ ആ പ്രൊഡ്യൂസ് ചെയ്യാന്ന് അവരേറ്റവും.
പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് ഏറ്റവും വലിയ ചിലവില്ല.
ആ, അപ്പം പിന്നെ നമ്മുടെ വലിയൊരു കടമ്പ കടന്നു കിട്ടി.
ആ അതെ അതെ വലിയൊരു കാശെന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമായിരുന്നു അത്.
ആ ആ
അത് അവർ നിർമ്മിച്ച് അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഇരുന്നാണ് തുടങ്ങിയത് ആശാറി.
കാശില്ലാതെ നമ്മൾ ഇരുന്നതാണ് തുടങ്ങിയത്, കാശേ തുടങ്ങി.
അപ്പോൾ അവർ രണ്ടുപേരും കൂടെ നിർമ്മിച്ച് അത് ഭയങ്കര വിജയമായി വിജയമായി നല്ല രീതിക്ക് വിജയമായി.
ആ, വിജയമായി.
പിന്നെ ചെറിയ ചെറിയ ഷോർട്ട് Film, സുഭാഷിൻ്റെ കേസ്റ്ററി എന്ന് പറഞ്ഞൊരു ഷോർട്ട് Film അവർ കുറേ ഓടിയതായിരുന്നു.
ആ, സുഭാഷിൻ്റെ കേസ് ഡയറി കുറേ ഓടിയതാണ്. ആ
അത് ഇച്ചിരി നല്ല പൈസ മുടക്കി ചെയ്തൊരു സാധനമാണ്.
ആ
അവർ രണ്ടുപേരും കൂടെയായിരുന്നു, വിജയ് വിജയേട്ടനും സ്വാമി ചേട്ടനും കൂടെയാണ് അതും പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ അതിൻ്റെ പ്രൊഡ്യൂസർ.
അതെ അതെ.
ആ ആ അത് നന്നായിട്ട് ഞാനും കണ്ടത്.
അപ്പം അത് നന്നായിട്ട് ഓടിയായിരുന്നു. ആ അത് നല്ലതായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് കൊറോണ വന്നത്. കൊറോണ വന്നപ്പോഴത്തേക്ക് നമ്മൾ ആ എല്ലാം ഇങ്ങനെ ബ്ലോക്കായി പോയി.
അതെല്ലാം ബ്ലോക്കായി പോയി. ആ, അപ്പോൾ ഈ കൊറോണ ടൈമിൽ ഒരു നമ്മുടെ എല്ലാവർക്കും പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഈ സിനിമയ്ക്കും പ്രതിസന്ധി ഉണ്ടായില്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്തത് ഈ കൊറോണ ടൈമിൽ?
കൊറോണ ടൈമിൽ ഞങ്ങൾ കുറേ നാളിങ്ങനെ ചുമ്മായിരുന്നു, ഒരു മുഷിച്ചിലായിരുന്നു ഭയങ്കര.
ആ,
അപ്പം പിന്നെ എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ ഫോണിൽ തന്നെ സെൽഫി സെൽഫി പോലെ വീഡിയോ എടുത്ത് എടുത്ത് ഞാനും സ്വാമിച്ചേട്ടനും ആദ്യം തുടങ്ങി.
എടുത്ത്
അത് ഞങ്ങളുടെ എഡിറ്ററൊക്കെ ഞങ്ങൾ വാട്സപ്പിൽ അയച്ചു കൊടുത്തു.
ആ
പുള്ളി അവിടെ നിന്ന് എഡിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് തിരിച്ചയക്കും.
അയച്ചു കൊടുത്തു. ആ, എല്ലാം വീട്ടിലിരുന്നുള്ള പരിപാടിയായിരുന്നു.
അങ്ങനെ രണ്ടും ഒന്ന് രണ്ടെണ്ണം ആ വീട്ടിൽ നിന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഞങ്ങൾ ചെയ്തു.
ആ
അതിൽ ഇപ്പം സിനിമയിലൊക്കെ ചെറിയ ചെറിയ വേഷമൊക്കെ ചെയ്ത് നല്ല വേഷങ്ങളിലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്ന സതീഷ് കല്ലക്കുളം അങ്ങനെ ഞങ്ങളോടൊപ്പം വന്നു.
ആ ആ, സതീഷ് നിങ്ങളുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അപ്പം പിന്നെ ഞാൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ഇപ്പം പുള്ളി അങ്ങ് വളർന്നു പോയി.
ആ അതെ, വളർന്നു വളർന്നു പോയി. അപ്പം പുള്ളി ഉണ്ടായിരുന്നു. പുള്ളിയുടെ കൂടെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ മൂന്ന് പേരായി.
ആ ആ ഓ
അതിൻ്റെ കൂടെയാണ് വൈശാഖ് പാല വരുന്നത്. വൈശാഖ് വന്ന് ഇപ്പോൾ നാലാ അഞ്ചാമത്തെ എപ്പിസോഡ് വൈശാഖ് വരുന്നു.
ആ
പിന്നെ അന്നത്തെ കൊറോണ കുറച്ചൊക്കെ മാറി നമുക്ക്
ഈ വൈശാഖൻ്റെ പേരിപ്പം പാലായിലൊക്കെ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
പിന്നെ ഒരുപാട് പടങ്ങളും അങ്ങനെ ഞങ്ങൾ പിന്നെ നാല് പേരായി നാല് പേരായി ഞങ്ങൾ പിന്നെ കടക്കാരൻ എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം അത് ഞങ്ങൾ നാല് പേരൂടെ ചേർന്ന് ചെയ്തു.
ആ ആ ഓ
അതിനുശേഷം ഒരുപാടെണ്ണം ഇറങ്ങി. പിന്നെ കോമഡി ട്രാപ്പ് എന്ന് പറഞ്ഞൊരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങി.
ആ
അപ്പോൾ അതിലേക്ക് ആർട്ടിസ്റ്റുകൾ വന്ന് പിന്നെ ഞങ്ങളൊരു കൂട്ടായ്മ പോലെ എല്ലാവരും കൂടെ ചേർന്ന് ആ വിവിധ ആശയങ്ങൾ അതിനകത്ത് വന്നു.
വിവിധ ആശയങ്ങൾ അതിനകത്ത് വരുമല്ലോ.
അപ്പം പൈസയ്ക്കാണെങ്കിലും ഞങ്ങളെല്ലാവരും കൂടെ കൂടി കൂടിയെടുത്ത് ചെറിയ രീതിക്കുള്ള വലിയ വർക്കുകളല്ല, ചെറിയ രീതിക്ക് ആ ചെറിയ രീതിക്കുള്ള വർക്ക് ആ അതെ അതെ നല്ല രീതിയിൽ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ആയിട്ട്
എല്ലാവരും കൂടെ കൂടി എടുക്കുന്നുണ്ട്. ആ കാശിൻ്റെ പ്രശ്നം ആ അത് മതിയല്ലോ. പലതുള്ളി പെരുവെള്ളം എന്നുള്ള രീതിയിൽ നല്ല രീതിയിലങ്ങ് ഇതിൻ്റെ എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മയാണല്ലോ. അതിനകത്ത് പല ആശയങ്ങൾ, പോസിറ്റീവ് ആശയങ്ങൾ എടുക്കാം, നെഗറ്റീവ് വേണ്ടാന്ന് വെക്കാം.
ആ അതെ അതെ അതെ
അങ്ങനെ കടന്നു വന്ന
കടന്നു വന്നു കടന്നു വന്നു. ഈ നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയായിരുന്നു.
ആ തുടങ്ങിയായിരുന്നു.
അപ്പം പല ജില്ലകളിൽ നിന്ന്, അതായത് കോഴിക്കോട് ഉള്ള ആൾക്കാരുണ്ട്, തിരുവനന്തപുരത്തുള്ള ആൾക്കാരുണ്ട്, കോട്ടയം ജില്ലയും വിട്ടു.
ആ കോട്ടയം ജില്ലയും വിട്ടു പിന്നെ.
അപ്പോൾ അങ്ങനെയുള്ള ജില്ലകളിൽ നിന്നൊക്കെ ഈ താല്പര്യം ഉണ്ടായിട്ട് നമുക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടെങ്കിലും ഒരുപാട് സ്ഥലത്ത് ചാൻസ് ചോദിച്ച് നടന്ന് മടുത്തവരൊക്കെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് വരികയും ഈ ഗ്രൂപ്പിൽ വന്ന എല്ലാവരും അഭിനയിച്ചു.
ആ മടുത്തവരെല്ലാം ഈ ഈ ഗ്രൂപ്പിലോട്ട് വന്നു.
നമ്മുടെ ഷോർട്ട് ഫിലിമുകളിൽ ഈ ഗ്രൂപ്പിലേക്ക് വന്ന എല്ലാവരും തന്നെ അഭിനയിച്ചു.
ആ
പിന്നീട് നമ്മൾ മരിയസാൻ സന്തോഷേട്ടനെ അറിയാമല്ലോ, മരിയസാൻ ആ ആ അതെ, സന്തോഷേട്ടൻ്റെ വർക്കുകളെ നമ്മളെ ഏൽപ്പിച്ചു.
പിന്നെ മരിയസന സന്തോഷം പ്രശസ്തനല്ലേ? ആ ജോൺസൺ ആ അതിനകത്തുണ്ടായിരുന്നു.
സസ്നേഹം ജോൺസൺ എന്ന് പറഞ്ഞൊരു ടെലിഫിലിം ചെയ്തു. ചാലിവാലായിരുന്നു അതിനകത്ത് സെൻട്രൽ ക്യാരക്ടർ ചെയ്ത്.
ആ ആ അടിപൊളി.
നല്ല അടിപൊളി ഷോർട്ട് ഫിലിമായിട്ട് ആ നല്ല വ്യൂവേഴ്സ് പത്ത് രണ്ട് ആ മൂന്ന് മൂന്നര ലക്ഷം ആൾക്കാർ ആ ഷോർട്ട് ഫിലിം കണ്ടു.
ഞാനും കണ്ട വളരെ ശ്രദ്ധേയമായ ഡയലോഗുകളൊക്കെ ഉള്ളത് അതിനകത്ത്. അത് കണ്ടു. ആ ആ
അങ്ങനെ അത് ഭയങ്കര ഹിറ്റായി. അപ്പോൾ ഈ സന്തോഷേട്ടൻ്റെ തന്നെ ഹോംസ് ഓഫ് ഹെവൻ എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്യാനായിട്ട് അവസരം കിട്ടി.
ആ
അത് നല്ലതായിട്ട് ഓടുകയും ചെയ്തു. അതിലത്തും ചാലിപാലയായിരുന്നു മെയിനായിട്ട് ചെയ്തത്.
ഓ
പിന്നെ നമ്മുടെ തവളപ്രാഞ്ചി എന്ന് പറഞ്ഞ ഒരു വെബ് സീരീസ് നമ്മൾ ചെയ്തു.
ചെയ്തു.
അതിനകത്ത് ചാലിച്ചേട്ടൻ വന്ന് ചെയ്തു.
ആ ഈ മരീസാന സന്തോഷം ഇതിനൊക്കെ സമയം എങ്ങനെ കണ്ടെത്തുന്നുള്ളതാണ്.
അങ്ങനെ ഒരുപാട് അതെ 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 എങ്കിലും നമ്മളോടൊപ്പം അതെ നമ്മളോടൊപ്പം ഫുൾ സപ്പോർട്ടായിട്ട് നമ്മുടെ പടത്തിൻ്റെ കുറച്ച് സാധനങ്ങൾ അവിടെയാണ് ചെയ്തത്.
പക്ഷേ കലാകൃതി ഉണ്ടെങ്കിൽ അങ്ങ് ചെയ്തു പോകും. ആ ആ
പോലീസ് സ്റ്റേഷനൊക്കെ സെറ്റിട്ടത് സന്തോഷ് ചേട്ടൻ്റെ അവിടെയാണ്. അപ്പോൾ നമ്മളോട് ഫുൾ ആ അതെ നമ്മളോട് ഫുൾ സപ്പോർട്ടായിരുന്നു പുള്ളി.
ആ ഈ മരീസാനത്തിൽ തന്നെയാ. ആ ആ ഓ
ഇപ്പോഴാണ് ഇറങ്ങുക എന്നാ ഇറങ്ങുന്ന ഇറങ്ങുന്ന ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക.
ആ ചോദിച്ചുകൊണ്ടിരിക്കുക.
ആ അതെ അതെ.
ഇപ്പൊ ഈ നിലവിലിപ്പോൾ എത്ര ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്?
ഇപ്പോൾ ഏകദേശം തിരുനോട്ടം കൂടെ കൂട്ടി നാൽപ്പത്തി ഒന്ന് ഷോർട്ട് ഫിലിം ഏകദേശം ചെയ്തിട്ടുണ്ട്.
നാൽപ്പത്തൊന്ന് ചെയ്തു. ആ
പിന്നെ ഒരു അഞ്ച് ആൽബങ്ങൾ മ്യൂസിക് ആൽബം ചെയ്തു കൊറോണ കാലത്തിന് ശേഷം ചെയ്തേക്കാം.
ഈ കൊറോണ കാലത്തിന് ശേഷം, അതിന് ശേഷമാണ് സജീവമായത്.
ആ അതിനുശേഷമാണ് സജീവമായത്
ആ അപ്പോൾ ഈ കൊറോണ കാലത്തിരുന്ന് നമ്മളിതെല്ലാം മനസ്സിൽ രൂപപ്പെടുത്തി എടുക്കുമായിരുന്നു. ഈ വാട്സാപ്പ് കൂട്ടായ്മയിൽ കൂടെ എല്ലാം നമ്മൾ മനസ്സിൽ ഓരോ ആശയങ്ങളും രൂപപ്പെടുത്തിക്കൊണ്ട് വന്നതാണ്.
രൂപപ്പെടുത്തി. അതെ അതെ രൂപപ്പെടുത്തി അതെ അതെ അതെ
ആ അങ്ങനെയാണ് നാൽപ്പത്തൊന്നിലോട്ട് കടന്നത്.
അങ്ങനെയാണ് നാൽപ്പത്തൊന്നിലേക്ക് നാൽപ്പത്തൊന്നെണ്ണം വരെ എത്തിയത്.
ആ അത് നല്ലൊരു ടീം വർക്കുകൾ തന്നെ ഇതിനകത്തുണ്ടായിരിക്കുമല്ലോ.
പിന്നെ നല്ല ടീം വർക്കുണ്ടായിരുന്നു.
പിന്നെ
അതിപ്പം നമ്മളെ കൂടുതലായിട്ട് സഹായിച്ചത് സാംജി ചേട്ടനാണ്.
ആ പുള്ളി കുറേ ടെലിഫിലിമൊക്കെ അനു അഭിനയിച്ചിട്ടുണ്ടല്ലോ.
പുള്ളിക്ക് വർക്കുണ്ടെങ്കിലും പിന്നെ നമ്മുടെ എല്ലാ വർക്കിലും തന്നെ ഉണ്ടുണ്ട്, ഒരു റോളുണ്ട്.
ആ ഉണ്ടല്ലേ, ഒരു റോളുണ്ട് പുള്ളിക്ക്. ആ ആ
അപ്പോൾ പുള്ളിക്ക് വർക്കുണ്ടെങ്കിൽ തന്നെ പുള്ളിയുടെ ക്യാമറ നമുക്ക് തന്നിട്ട് പോകും.
ആ തന്നു.
വേറെ ക്യാമറ വേറെ വർക്കിന് വേറെ ക്യാമറ കൊടുക്കും.
ആ ആ അല്ല, ഈ ഫോട്ടോഗ്രാഫർമാർ ക്യാമറ കൊടുക്കാന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം കൊടുക്കുന്നതിന് തുല്യമാണ്.
അങ്ങനെ അതുപോലെ നമ്മളെ സഹ ആ അതെ അതെ അങ്ങനെയാണ് നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഈ ക്യാമറ ആയിട്ടാണ് പരിപാടി.
ആ പരിപാടി നടത്തുന്നത്.
അതെ അതെ.
ആ,
അങ്ങനെ നമ്മളെ ഫുൾ സപ്പോർട്ട് പുള്ളി ഉണ്ടായിരുന്നു.
പുള്ളിയുണ്ട്
അങ്ങനെ ഒരാൾ സപ്പോർട്ട് നമുക്കുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രത്തോളം വരെ എത്തിയത്.
എത്തി നിൽക്കുന്നത്.
നാൽപ്പത്തിയൊന്ന്
ഈ മ്യൂസിക്കൽ ആൽബം ഇപ്പം ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
മ്യൂസിക് ആൽബം കുറേ അഞ്ചെണ്ണം ചെയ്തു.
ആ, അത് ഈ ഇവിടുന്ന് ഈ വാട്സപ്പ് കൂട്ടായ്മയിലും അതുപോലെയുള്ള കലാകാരന്മാരിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന പുതിയൊരു ആശയമായിരിക്കും മ്യൂസിക്കൽ ആൽബം ചെയ്യണമെന്നുള്ളത്.
ആ മ്യൂസിക്കൽ ആൽബം വരുന്നത് നമ്മുടെ ഒരു പാപ്പൻ പാട്ടെഴുതുന്ന ആളാണ്, പത്മകുമാർ മേവടാന്ന് പറയും.
ആ ആ അങ്ങനെ അവിടുന്നാണ് വന്നത്.
അപ്പം ആ അപ്പോൾ പാപ്പൻ ഇങ്ങനെ കുറേ കാസറ്റുകൾ ഇറക്കി. അപ്പോൾ അതിൻ്റെ ഒരു നല്ല പാട്ട് നമുക്ക് കിട്ടി, ആ ഇഷ്ടമായിട്ട് തോന്നി.
ഇഷ്ടമായിട്ട് തോന്നി. ആ
അങ്ങനെയാണ് നമ്മൾ ആൽബത്തിലേക്ക് വരുന്നത്. ആദ്യം ജീവമന്ന എന്ന് പറഞ്ഞൊരു ആൽബം ആദ്യം ചെയ്തത്.
ആ ഭക്തിഗാനോ ഭക്തിഗാനമാണ്.
അത് കുറേ വർഷം, അത് കൊറോണയ്ക്ക് മുമ്പ് ചെയ്തൊരു ആൽബമാണ്, ആ ഭക്തിഗാനമാണ്.
ആ ആ
അതിന് ശേഷമാണ് സ്നേഹസ്പർശം എന്ന് പറഞ്ഞ് അപ്പോൾ അതിനകത്തെ ഒരു പാട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് പാപ്പനോട് ഞാൻ സംസാരിച്ച് നമുക്കൊന്ന് ചെയ്താലോ എന്ന് ചോദിച്ചാൽ ആ ചെയ്താൽ അങ്ങനെ ചെയ്തപ്പം സാംജി ചേട്ടൻ അത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ആ ആ ഇതിനകത്തങ്ങ് കയറ്റാന്ന് വെച്ചല്ലേ? ആ
സാംജി ചേട്ടൻ അതിൻ്റെ സെൻട്രൽ ക്യാരക്ടർ ചെയ്തു.
ആ
അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ബിനു ചേട്ടനുണ്ട്, പുള്ളിയുടെ മോൾ അതിനകത്ത് നല്ല നായികയായിട്ട് ചെയ്തു.
ആ ആ മ്യൂസിക് അനുസരിച്ചുള്ള ആൽബത്തിന് വന്നു.
ആ അങ്ങനെ ആ അങ്ങനെ വന്നതാണ് മ്യൂസിക് ആൽബത്തിലേക്ക് ആൽബത്തിലേക്ക് പിന്നെ നമ്മൾ പടം ചെയ്യുന്ന ജോബി ചേട്ടൻ ഒന്ന് രണ്ട് പാട്ടുകൾ പറഞ്ഞ് അങ്ങനെ അതിലൊരു പാട്ട് വന്ന് ആ പല ആ അത് റൊമാൻറ്റിക് സോങ് ആയിരുന്നു.
ആ, അങ്ങനെ പല ആശയങ്ങൾ വന്നു കഴിയുമ്പോൾ പുതിയ പുതിയ മേഖലയിലോട്ട് നമ്മൾ കിടക്കുക.
പുള്ളി വന്നൊരു റൊമാൻറ്റിക് പാട്ടായിരുന്നു. അത് വെച്ച് അങ്ങനെ ഒരു ആൽബം, അങ്ങനെ ആൽബങ്ങളായിട്ട് പുതിയ മേഖലയിൽ കൈവച്ചു.
ആ ആ പുതിയ മേഖലയിലോട്ട് നമ്മൾ കൈവച്ചു. അത് വിജയമായിരുന്നല്ലോ അല്ലേ?
എല്ലാം തന്നെ വിജയം, നല്ല നന്നായിട്ട് വ്യൂവേഴ്സുള്ള ഇങ്ങനെ സ്വീകരിക്കുന്നുണ്ട്.
നല്ല വിജയമായിരുന്നു, ജനം സ്വീകരിക്കുന്നുണ്ട്, നമ്മൾ ചെയ്യാത്ത കുഴപ്പമുള്ളൂ.
അതെ അതെ.
അപ്പം നാൽപ്പത്തിയൊന്ന് ടെലിഫിലിം ഷോർട്ട് Film ചെയ്തു ഷോർട്ട് Film ചെയ്തു അത് കഴിഞ്ഞ് അഞ്ചോളം മ്യൂസിക് ആൽബങ്ങൾ നമ്മൾ ചെയ്തു.
ഷോർട്ട് ഫിലിമുകൾ ചെയ്തു ചെയ്തു അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് അടുത്തതായിട്ട് സിനിമയിലോട്ടും കടന്നല്ലേ, Sector.
സിനിമയിലേക്ക് കടന്നു. Sector one one two.
അതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
അതിൻ്റെ വിശേഷങ്ങൾ ഒരുപടി പുതുമുഖങ്ങളാണ് അതിനകത്ത് സെൻട്രൽ ക്യാരക്ടർ ചെയ്തേക്കുന്നത്.
ആ ആ
എല്ലാം പുതുമുഖങ്ങളാണ്. പിന്നെ ചെറിയ ചെറിയ സിനിമകളിലൊക്കെ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്ത് തല കാണിച്ച ആൾക്കാരുണ്ട്.
പുതുമുഖങ്ങളാണ്. ആ ആ
പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ വൈശാഖ് ചെയ്തിട്ടുണ്ട്, സിംഗിൾ തന്മയ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെ നമ്മുടെ കൂട്ടത്തിലുള്ള ഈ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള ആൾക്കാർ തന്നെ ആണ് ഇത് പടത്തിൽ അഭിനയിച്ചേക്കുന്നത്.
ഉള്ള ആൾക്കാർ തന്നെ അഭിനയിച്ചിരിക്കുന്ന
പിന്നെ പുറത്തുനിന്ന് നമ്മൾ കുറച്ച് താരങ്ങളെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ബാലാമണി എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ്, ആലപ്പുഴയുള്ള ആ സിനിമയിലല്ല, പുള്ളിക്കാരത്തി സി കേരളത്തിലെ ഡ്രാമ ജൂനിയറിൽ വിന്നറായ കൊച്ചാണ്.
ആ സിനിമയിലുള്ള ആളാ. ആ അതെ അതെ.
ആ കുട്ടി അതിനകത്ത് നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ബാക്കി പുറത്തുനിന്നുള്ള ആർട്ടിസ്റ്റുകളൊക്കെയാണ്. നല്ല രീതിയിൽ പോകുന്നു. മറ്റേ ജോബി തേവർപറമ്പിലാണത് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്.
അത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
പുള്ളി ഇവിടെ ഷാർജയിലാണ്, നാട്ടിലില്ല.
ആ ആ ആ
അപ്പം പുള്ളി അവിടുന്ന് തന്നെയാണ് നമ്മളെ നമുക്ക് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട് വാട്സപ്പിലൂടെ പരിചയപ്പെട്ട് നമ്മളെ പരിചയത്തിലാക്കി അങ്ങനെയാണ് പുള്ളി പടം ചെയ്യുന്നത് തന്നെ.
അങ്ങനെ വന്നതാ. ആ അങ്ങനെ നിങ്ങളുടെ കൂട്ടായ്മയിലോട്ട് അദ്ദേഹം വന്ന് ചേർന്നു.
കൂട്ടായ്മയിലേക്ക് വന്ന് അങ്ങനെയാണ് ഈ പടം ചെയ്യുന്നത്. ഇപ്പം ഫെബ്രുവരിയിൽ റിലീസ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ
പുള്ളി ആ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അയാളുള്ള രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതിന് സെൻസറിങ് ഉണ്ട്, ബാക്കി പരിപാടിയുണ്ട്, ആ തിയേറ്റർ കിട്ടണം.
ആ ആ അതിൻ്റെ അവസാന പരിപാടികളിലോട്ടാണ് കിടന്നത്. ആ
അങ്ങനെ ഒരു വലിയ വിജയമാകണമെന്നാണ് ആഗ്രഹം.
ആ ഇത് ചെറിയ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന തിയേറ്റർ ഉടമകളൊക്കെ ഉണ്ട്.
ചെറിയൊരു സിനിമയാണ്, വലിയ ആ ആ വലിയ വലിയ സിനിമയൊന്നുമല്ല, ഒരു ചെറിയ സിനിമ.
ആ
ഞങ്ങളുടെ ആശയത്തിന് ഉൾക്കൊണ്ട് നിൽക്കുന്നൊരു ചെറിയ സിനിമയാണ്. വലിയ സംഭവമൊന്നും പറയാൻ പറ്റത്തില്ല.
സിനിമയാണ്.
ഞങ്ങൾ ചെറിയ കുറച്ച് കൂട്ടായ്മയിൽ വന്നൊരു ചെറിയ സിനിമ.
ആ ആ
അതിൻ്റേതായ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആ പടം ചെയ്തേക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെങ്കിലും തിയേറ്ററിൽ റിലീസ് ചെയ്യണം.
ആ ഓ
പിന്നെ അഭിനയിച്ചു വെക്കുന്നവർക്കും ബാക്കിയുള്ളവർക്കും എല്ലാവർക്കും അതൊരു മുതൽക്കൂട്ടാണല്ലോ, പ്രചോദനമാകും, അവർക്കൊരു സന്തോഷമാകും.
പ്രചോദനമാകും, ആ മുതൽക്കൂട്ടുമാകും, അവർക്ക് വലിയൊരു സന്തോഷമാകും.
അതെ അതെ അതെ, അവരുടെ Cinima പ്രദർശിപ്പിച്ചു എന്നുള്ളത്.
അവർ തിയേറ്ററിൽ പടം പ്രദർശിപ്പിച്ചു എന്നൊക്കെ വരുമ്പോഴേ അത് നമ്മുടെ ഒരു ശ്രമത്തിലാണ്.
അതെ അതെ, അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ്.
അവർക്ക് തന്നെ ഒരു സായുജ്യമാണല്ലോ.
അതെ അതെ അതെ.
അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.
ആ.
വിനയകുമാർ പാലായുടെ പുതിയ ചിത്രമായ സെക്ടർ വൺ വൺ ടുവിന് എല്ലാ വിജയാശംസകളും നേരുകയാണ്. പൈക ന്യൂസിന് വേണ്ടി തങ്കച്ചൻ പാല.
കണ്ടറിഞ്ഞു വാങ്ങാൻ, കണ്ണടച്ച് വിശ്വസിക്കാൻ. Lens land opticals, Puthumana tower, Pala.